ബഹുമാനികളായ മുഅ്മിനീങ്ങളെ, സർവസ്തുതിയും എല്ലാ ലോകങ്ങളുടെയും ആലമുകളുടെയും പരിപാലകനും മുദബ്ബിറും മുറബ്ബിയും മുർഷിദും ഖാലിക്കും റാസിക്കും മാലിക്കുമായ ഹാക്കിമായ വിധികർത്താവായ എല്ലാ സൃഷ്ടിജാലങ്ങളുടെയും ആധിപത്യത്തിൻ്റെയും ഉടമസ്ഥത്തിൻ്റെയും അവകാശിയായ എല്ലാ സൃഷ്ടിജാലങ്ങളെയും നിയന്ത്രിക്കുന്നവനും ഭരിക്കുന്നവനും ആയ സൃഷ്ടികളുടെ പ്രവർത്തനങ്ങൾ വരെ സൃഷ്ടിക്കുന്നവനായ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്കാണ് സർവസ്തുതിയും. ആ റസൂലിൻ്റെ, ആ അള്ളാഹുവിൻ്റെ സന്ദേശവുമായി ഈ ലോകത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ച ഏറ്റവും അത്യുന്നതനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ അത്യുത്തമനും ശ്രേഷ്ഠനും. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തിൻ്റെ മുദബ്ബിറോ സംരക്ഷകനോ അല്ല, മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിലേക്ക് അയച്ച, അള്ളാഹുവിനെ പറ്റി പഠിപ്പിക്കാൻ അയച്ച ഉത്തമ മാതൃകയുള്ള സൽസ്വഭാവിയായ അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെടുന്നവരായ അള്ളാഹുവിൻ്റെ സർവ്വ മലായിക്കുകളും അള്ളാഹുവിൻ്റെ എല്ലാ സർവ ശ്രേഷ്ഠരായ സൃഷ്ടികളും ആദരിക്കുകയും സ്നേഹിക്കുകയും അവരുടെ പേരിൽ സ്വലാത്ത് ചെല്ലുകയും അവരുടെ പേരിൽ സ്വലാത്ത് ചെല്ലാൻ അള്ളാഹു താല കൽപ്പിക്കുകയും ചെയ്ത അത്യുന്നതനായ പ്രവാചകൻ അള്ളാഹുവിൻ്റെ അടിമയെന്നും, ഞാൻ വെറും ഒരു സ്ത്രീയുടെ മകനാണ്, നിങ്ങളെപ്പോലെ മാംസവും ഇറച്ചിയും ഭക്ഷിക്കുന്ന ഒരു സ്ത്രീയാണ് എന്നെ പ്രസവിച്ചത്, ഞാൻ അള്ളാഹുവിൻ്റെ ഏറ്റവും നന്ദിയുള്ള ഒരു അടിമയാകണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തിന് മുമ്പിൽ മാതൃകയായിക്കൊണ്ട് നിന്ന് ജീവിച്ചു. പച്ചയായ മനുഷ്യനായിക്കൊണ്ട്, അള്ളാഹുവിൻ്റെ നല്ല ദാസനായിക്കൊണ്ട്, അള്ളാഹുവിൻ്റെ നല്ല അടിമയായിക്കൊണ്ട് അള്ളാഹു ആ പ്രവാചകനെ പറ്റി പറഞ്ഞു, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, സർവ്വലോകത്തിനും അങ്ങയെ കാരുണ്യമായിട്ടല്ലാതെ നമ്മൾ അയച്ചിട്ടില്ല എന്ന് പറയുകയും കാരുണ്യത്തിൻ്റെ ഉടമസ്ഥനായ അള്ളാഹുവിലേക്ക് സൃഷ്ടികളെ അടുപ്പിക്കുകയും അള്ളാഹുവിൻ്റെ കാരുണ്യവും സ്നേഹവും സൃഷ്ടികൾക്ക് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ ഉപദേശങ്ങളും അള്ളാഹുവിൻ്റെ വിശുദ്ധമായ കൽപ്പനകളും അവൻ്റെ താക്കീതുകളും മനുഷ്യരെ അറിയിക്കുകയും തൻ്റെ ജീവിതത്തിലൂടെ അതിനെ വ്യക്തമായി ഒരു കാഴ്ചപ്പാടിലൂടെ വ്യക്തമായി അവതരിപ്പിക്കുകയും ചെയ്ത അത്യുന്നതനായ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബിയെപ്പറ്റി അള്ളാഹു തആല അവൻ്റെ വിശുദ്ധ കലാമിൽ ധാരാളം പറഞ്ഞിട്ടുണ്ട്. ചില ഉദാഹരണങ്ങൾ മാത്രത്തിലേക്ക് മാത്രം നമുക്ക് പോകാം. പ്രവാചകനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെപ്പറ്റി റസൂലിൻ്റെ കാലശേഷം സഅദ് ബിൻ ഹിഷാം എന്ന സഹാബി ഭാര്യമാരിൽ നിന്നാണല്ലോ ഏറ്റവും കൂടുതൽ രഹസ്യങ്ങൾ കിട്ടുക. പ്രവാചകന്റെ ജീവിതത്തിന്റെ രഹസ്യങ്ങൾ മുഴുവനും അറിയുക അവിടുത്തെ ഭാര്യമാരാണല്ലോ. പ്രത്യേകിച്ച് ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ മടിയിൽ കിടന്നുകൊണ്ട്, മാറിൽ കിടന്നുകൊണ്ടാണ് റസൂലുള്ള വഫാത്തായ ദിവസം റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ചയാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും തന്നെ സംശയമില്ല. മഹാനായ നബാത്തി തൻ്റെ ഖുത്ബകളിലൊക്കെ തന്നെ റസൂലിൻ്റെ വഫാത്തിനോട് ബന്ധപ്പെട്ട് സങ്കടപ്പെട്ടുകൊണ്ട് ഫാത്തിമ ബീവി കരഞ്ഞ രംഗങ്ങൾ പറയുന്നത് നബാത്തി ഖുത്ബയിൽ നാം കേൾക്കാറുണ്ട്. യാ വൈലത്താ, യാ വൈലത്താ, യാ വൈലത്താ, എനിക്ക് സംഭവിച്ചിരിക്കുന്ന ഖേദമേ, നഷ്ടമേ എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വഫാത്തിനെ വിഷമത്തോട് കൂടി കേട്ടിരുന്ന സഹാബാക്കൾ, ആ കൂട്ടത്തിൽപ്പെട്ട ഒരു വലിയ സഹാബിയാണ് സഅദ് ബിൻ ഹിഷാം. അദ്ദേഹം ആയിഷ റളിയല്ലാഹു തആല അൻഹായോട് വന്ന് ചോദിക്കുകയാണ്, എന്താണ് റസൂലിൻ്റെ സ്വഭാവം, മഹത്തായ സ്വഭാവത്തിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തന്നാലും റസൂലുള്ളാഹിയുടെ സ്വഭാവം എന്തായിരുന്നു, എങ്ങനെയാണ് നിങ്ങളോടൊക്കെ റസൂലുള്ള വർത്തിച്ചിരുന്നത് എന്ന വിഷയത്തെപ്പറ്റി പറഞ്ഞപ്പോൾ മഹദിയായ ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, അവിടുത്തെ ഭാര്യ, കാന ഖുൽഖുഹു അൽ ഖുർആൻ, റസൂലുള്ളാഹിന്റെ സ്വഭാവം ഖുർആനായിരുന്നു. എന്തിനെ ഒന്നാണോ ലോകത്തേക്ക് പ്രചാരണത്തിന് വേണ്ടി അള്ളാഹു തആല അയച്ചത്, ആ ഖുർആനിനെ യഥാർത്ഥ രീതിയിൽ ജീവിതത്തിൽ സ്വീകരിച്ച് തൻ്റെ ജീവിതത്തിൻ്റെ അനക്കങ്ങളും അടക്കങ്ങളും ഒക്കെ തന്നെ ഖുർആൻ സ്വീകരിച്ച് ജീവിച്ച ആളാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ സഹാബത്തിനെ പറ്റി അള്ളാഹു പറഞ്ഞു, കുന്തം ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്, ജനങ്ങളിലേക്ക് പുറപ്പെടുവിച്ചിരിക്കുന്ന ഉത്തമ സമൂഹമാണ്. എന്താണ് അതിന് കാരണം? പ്രവാചകന്റെ സുന്നത്തിനെ ഒരു വാക്കിനോ പ്രവൃത്തിക്കോ ചിന്തക്കോ എതിരാകാതെ അപ്പടി അതേപോലെ വിഴുങ്ങിക്കൊണ്ട് അവരുടെ ജീവിതത്തിൽ അത് പരിപാലിച്ചുകൊണ്ട് ജീവിച്ചവരാണ് സഹാബാക്കൾ. സഹോദര, ഈ ദീൻ നമ്മളിലേക്ക് എത്തിയ മാർഗങ്ങൾ പറ്റിയൊന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. മഹാനായ ആദം അലൈഹിസ്സലാത്തു വസ്സലാം തൊട്ട് എത്രയെത്ര പ്രവാചകന്മാർ ഈ തൗഹീദിനെ പറ്റി പഠിപ്പിച്ചുകൊണ്ട് ഈ ലോകത്തേക്ക് വരികയും ഓരോരുത്തരും അതാത് കാലഘട്ടങ്ങളിൽ മാത്രമായിക്കൊണ്ടും ഓരോ സമൂഹങ്ങൾക്ക് വേണ്ടിയായിട്ട് മാത്രം വരികയും പോവുകയും ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖത്തമുൻ നബിയാണ്, അവസാനത്തെ പ്രവാചകനാണ്. അതോടുകൂടി പ്രവാചകന്മാരുടെ ശൃംഖല ഈ ലോകത്ത് നിന്ന് അവസാനിപ്പിച്ചു. ആ പ്രവാചകനെ പറ്റി ഏറ്റവും വലിയ വിശേഷണം കാന ഖുൽഖുഹു ഖുർആന, അവരുടെ സ്വഭാവം വിശുദ്ധ ഖുർആനായിരുന്നു എന്ന് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ അവിടുത്തെ ഭാര്യ പറയുകയാണ്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ഇത്രയും സൗഭാഗ്യവാനായ ഒരു മനുഷ്യൻ ആരാണ് ഉണ്ടാവുക?
ആ പ്രവാചകനിൽ നിന്ന് വന്ന തൻ്റെ ജീവിതം, തൻ്റെ പെരുമാറ്റം, തൻ്റെ എല്ലാ മഹത്തായ സ്വഭാവ ഗുണങ്ങളും വിശുദ്ധ ഖുർആനിൽ അധിഷ്ഠിതമായിട്ടാണ്. വേറൊരു സംസ്കാരവും തന്നെ ഇല്ല. അള്ളാഹു പഠിപ്പിച്ച സംസ്കാരമാണ് ദീനുൽ ഇസ്ലാം. ഇതുകൊണ്ടാണ് അള്ളാഹു തആല അതിനെ ഏറ്റെടുത്തത്. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിങ്കൽ സ്വീകാര്യമായ ദീൻ അത് അൽ ഇസ്ലാം, ഇസ്ലാം മാത്രമാണ്. ആ ഇസ്ലാമിനെ കൃത്യമായി കൊണ്ട് വിവരിച്ച അള്ളാഹുവിൻ്റെ നിയമപുസ്തകമാണ്, വേദഗ്രന്ഥമാണ്, ഇസ്ലാമിൻ്റെ മാനിഫെസ്റ്റോ ആണ് വിശുദ്ധ ഖുർആനു ഷരീഫ്. ആ ഖുർആനിൽ നിന്ന് ജനങ്ങളെ അകറ്റുക എന്നുള്ളത് ഏറ്റവും വലിയ അബദ്ധമാണ്. ആ ഖുർആനെ നിസ്സാരമായിട്ട് കാണുന്നതും ഏറ്റവും വലിയ അബദ്ധമാണ്. നാളെ മഹ്ശറയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ സമുദായത്തെപ്പറ്റി അള്ളാഹുവിനോട് ശിക്കായത്ത് പറയുന്നതായി ഖുർആനിൽ കാണാം. എൻ്റെ സമുദായം ഈ ഖുർആനിനെ തിരസ്കരിച്ചു എന്ന് അള്ളാഹു തആല പറയുന്ന ഒരു സന്ദർഭം വരും. അതിന് പാത്രീഭൂതരാകുന്ന സമൂഹം നമ്മളായി മാറരുത്. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിലേക്കും പ്രവാചകന്റെ ചര്യയായ സുന്നത്തിലേക്കും നാം മടങ്ങൽ നിർബന്ധമാണ്. നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുവേൻ, അള്ളാഹുവിനെ തഖ്വ ചെയ്യുവേൻ, ഹക്ക തുഖാത്തിഹി, ക്രമപ്രകാരം. അതിന് പറ്റിയിട്ടില്ലെങ്കിലോ നമുക്ക് സാധിക്കുന്നത് പോലെയെന്നും അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് എന്താണോ സാധിക്കുക ഖുർആൻ പഠിക്കാൻ, അതുപോലെ നമ്മൾ ശ്രമിക്കുക. മഹാനായ അബൂദർ ഗഫാരി റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, അദ്ദേഹത്തിൻ്റെ ഒരു അസറാണ്, ഒരു ആപ്തവാക്യമാണ്, കുൻ ആലിമൻ, നീ ഒന്നില്ലെങ്കിൽ ഒരു ആലിമാക്, പണ്ഡിതനാവ്. വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ സുന്നത്തും ഒക്കെ പഠിച്ച് നീ നല്ലൊരു പണ്ഡിതനാക്. അതിന് നിനക്ക് പറ്റണില്ലെങ്കിലോ ഔ മുത്തഅല്ലിമൻ, എല്ലാ കാലത്തും നീ ഒരു വിദ്യാർത്ഥിയാക്. അതിന് നിനക്ക് പറ്റുന്നില്ലെങ്കിലോ ഔ മുസ്തമിഅൻ, നീ അതിനെ കേൾക്കുന്നവനാവൂ. ചിലപ്പോൾ നിനക്ക് പഠിക്കും, ചിലപ്പോൾ പഠിയില്ല, എന്തായാലും നീ അത് കേൾക്കുന്നവനാവുക. ഔ മുഹിബ്ബൻ, അതും അല്ലെങ്കിൽ കേട്ടാലും എനിക്കൊന്നും മനസ്സിലാവൂല, അപ്പൊ അതിനോട് മുഹബ്ബത്ത് ചെയ്തുകൊണ്ട് അത്തരം സദസ്സുകളെ മാനിക്കുകയും അവിടെ ഇരിക്കുകയും ചെയ്യുക. വലാ തെക്കുൻ ഖാമിസ, ഈ നാലല്ലാത്ത അഞ്ചാമത്തെ ഒന്നിലേക്ക് നീ പോകരുത്, കാരണം അവിടെ നിനക്ക് വിജയമില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവ ഗുണങ്ങൾ പഠിപ്പിച്ച ആ സാധനം ഖുർആനാണ്. ആ മഹത്തായ വസ്തു ഖുർആനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ കലാമിൽ പറയുന്നു, വഇന്നക ലഅലാ ഖുലുഖിൻ അളീം. തീർച്ചയായും താങ്കൾ മഹത്തായ സ്വഭാവമുള്ള ഒരാളാകുന്നു. താങ്കളുടെ സ്വഭാവമാണ് ഏറ്റവും മഹത്വം. ആ നബിയെ പറ്റിയാണ് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറയുന്നത്, കാന ഖുൽഖുഹു ഖുർആൻ അൽ ഖുർആൻ, കാന ഖുൽഖുഹു അൽ ഖുർആൻ. നബി തങ്ങളുടെ സ്വഭാവം ഖുർആനായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ പറയുന്നു, വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം. നബിയെ, അങ്ങയുടെ സ്വഭാവമാണ് ഏറ്റവും മഹത്തമാർന്ന സ്വഭാവം, ഏറ്റവും ഉന്നതമായ സ്വഭാവം. അങ്ങനത്തെ ഒരു പ്രവാചകനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയത്. ആ പ്രവാചകനെ പറ്റിയാണ് അള്ളാഹു പറഞ്ഞത്, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ആളിക്കത്തുന്ന നരകത്തിൽ നിന്ന് അള്ളാഹുവിനെ നമ്മളെ രക്ഷപ്പെടുത്താൻ, അത്യുന്നതമായ സ്വർഗത്തിൽ നമ്മളെ എത്തിക്കാൻ ഉള്ള അള്ളാഹുവിന്റെ സന്ദേശങ്ങൾ നമുക്ക് എത്തിച്ചു തന്നതിനേക്കാളും വലിയ ഒരു കാരുണ്യം എന്താണ് ആ പ്രവാചകൻ ചെയ്തിട്ടുള്ളത്? അതിനേക്കാളും മഹത്തായ ഒരു കാരുണ്യം എന്താണ്? പ്രവാചകന്റെ ജീവിതത്തിൽ ഖുർആനിന്റെ പല ഭാഗങ്ങളും അഗതികളെ സംരക്ഷിക്കുന്നത് കാണാം, അനാഥകളെ സംരക്ഷിക്കുന്നത് കാണാം, രോഗികൾക്ക് ഇയാദത്ത്, അവർക്ക് സർവീസ് ചെയ്യുന്നത് കാണാം. ഇത് ഖലീഫമാരിലും കാണാം. ഒരു ദിർഹം പോലും കയ്യിൽ വെച്ചുകൊണ്ട് ഒരാവശ്യക്കാരനോട് ഇല്ല എന്ന് പറയാറില്ല റസൂലുള്ള. ഒരു ദിർഹം പോലും കയ്യിൽ വെച്ച് കിടന്നുറങ്ങാത്ത പ്രവാചകൻ എത്ര അധികം സമ്പത്ത് തന്റെ കയ്യിൽ വന്നാലും ആ സമ്പത്ത് മുഴുവനും കൊടുത്തു തീർത്തിട്ടേ ആ പ്രവാചകൻ ഉറങ്ങിയിട്ടുള്ളൂ. ആ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായ ദിവസത്തെപ്പറ്റി ഷേഖ് നബാത്തി തന്റെ നബാത്തി ഖുത്ബയിൽ, നമ്മളെ പള്ളികളിൽ ഓതുന്ന ഖുത്ബയിൽ ആ വഫാത്തിനെ പറ്റി പറഞ്ഞുകൊണ്ട് ഖുത്ബകൾ അവസാനിപ്പിച്ച് കരഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ ഖുത്ബയുടെ വാചകങ്ങൾ അവസാനിപ്പിക്കുന്നത്. എന്നാൽ ഇന്ന് ചിലർ ആ ഖുത്ബ ഓതും, ഇപ്പൊ അത് മാറ്റിയിരിക്കണം, ഇപ്പൊ വേറെ കൊണ്ടു തുടങ്ങി. ഖുർആനിന്റെ ആയത്തിനെ മാറ്റിമറിച്ച് പറയുന്നത് പോലെ, ഹദീസിന്റെ അൽഫാദുകളെ മാറ്റിമറിച്ച് പറയുന്നത് പോലെ അതും മാറ്റിമറിക്കപ്പെട്ടിരിക്കുന്നു എന്ന് തോന്നുന്നു. മിമ്പറിൽ നിന്ന് അത് പ്രസംഗിക്കുകയും താഴത്ത് വന്നിട്ട് റസൂൽ വഫാത്തായ ദിവസം ജനിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആഘോഷത്തിന്, സഹോദര, ആഘോഷിക്കുന്നവർക്കും ന്യായമുണ്ട്, ആഘോഷിക്കാത്തവർക്കും ന്യായമുണ്ട്, ദുഃഖിക്കുന്നവർക്കും ഉണ്ട്. ന്യായങ്ങൾ എല്ലാവർക്കും ഉണ്ടാകാം. നീതിബോധത്തോടു കൂടി ചിന്തിക്കുകയാണെങ്കിൽ മസീഹുകൾ അള്ളാഹിന്റെ റസൂല് വഫാത്തിന്റെ സമയത്ത് പോലും പറഞ്ഞ വാക്കാണ്, എൻ്റെ ഖബറിനെ നിങ്ങൾ ആരാധനാലയമാക്കരുത്, ഉത്സവപ്പറമ്പുകളാക്കരുത്. അവരാഘോഷങ്ങൾ നടത്തും. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലുണ്ടെങ്കിലും, മദീനയിലാണ് റസൂലിന്റെ ഖബർ എങ്കിലും ക്രിസ്തുമസ് പോലെയും മറ്റു വേദക്കാർ ചെയ്യുന്നത് പോലെയുമുള്ള പരിപാടികൾ നടത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിനെ പിച്ചി ചീന്തുമ്പോൾ അതിനെ ആരെങ്കിലും ചോദ്യം ചെയ്താൽ ദുർവ്യാഖ്യാനങ്ങളെ കൊണ്ട് അതിനെ ന്യായീകരിക്കുന്നു, അവരെ പരിഹസിക്കപ്പെടുന്നു.
ഇത്തരം പ്രവണതകൾ നമ്മൾ മാറ്റിയിട്ടില്ലെങ്കിൽ റസൂലിനോട് എന്ത് മുഹബ്ബത്താണ് നമുക്കുള്ളത്? സഹോദര, നമ്മളെ മക്കളെക്കാളും നമ്മളെ സമ്പത്തിനേക്കാളും നമ്മളെ മാതാപിതാക്കളെക്കാളും അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്നത് വരെ നമ്മളാരും വിശ്വാസികളാവുകയില്ല. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജനനത്തെപ്പറ്റി പല തീയതികളുമുണ്ട്. ഫത്ഹുൽ ബാരിയിൽ തന്നെ 9 എന്ന് പറഞ്ഞിട്ടുണ്ട്, 13 എന്ന് പറഞ്ഞിട്ടുണ്ട്. പല റിവായത്തുകളും റസൂലിന്റെ ജനനത്തെ പറ്റി പറയുന്നുണ്ട്. എന്നാൽ തിങ്കളാഴ്ച എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തിങ്കളാഴ്ച ഞാൻ നോമ്പ് നോക്കുന്നു, ഞാൻ ജനിച്ച ദിവസമാണ്. എന്നാൽ മരണത്തിന്റെ ഡേറ്റ് തന്നെ ഉറപ്പാണ്. കാരണം നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ എല്ലാ സംഗതികളും അള്ളാഹു തആല ജനങ്ങൾക്ക് വേണ്ടി വെളിവാക്കി പ്രത്യക്ഷപ്പെടുത്തി കൊടുക്കുകയും വളരെയധികം കാലഘട്ടങ്ങളിൽ അറിയപ്പെടുകയും ചെയ്ത മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മരണം റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച തന്നെയായിരുന്നു. അതിലാർക്കും ഒരു സംശയവുമില്ല. ആ ദിവസത്തിൽ ഇത്രയധികം കുറച്ചൊക്കെ ആഘോഷിച്ചാലും നമുക്ക് സഹിക്കാം. ഇത്രയധികം കടന്നു കളഞ്ഞുകൊണ്ടുള്ള ഒരു ആഘോഷം അതെങ്ങനെ? ഒരു മൗലൂദിലോ റാത്തീബിലോ പള്ളിയിലോ ഉള്ളിലോ മാത്രം ഒതുങ്ങാതെ മുദ്രാവാക്യങ്ങളും ജാഥകളും നടത്തിക്കൊണ്ട് 5 വർഷം മുമ്പ് പൊന്നാനിയിലെ തഹസിൽദാർ ഒരു ഓട്ടോറിക്ഷയിൽ നിന്ന് കള്ള് പിടിച്ചു. അയാളത് വിടേണ്ടി വന്നു. കാരണം നബിദിനാഘോഷത്തിന് പോകുന്ന ആളുകളുടെ ഓട്ടോറിക്ഷയാണ്, അതിൽ കള്ളാണ്. ഇന്ന് കള്ളിന്റെ രൂപം മാറി MDM ഒക്കെയാണ് അടിക്കുന്നത്. അത് വാസനയും സ്മെല്ലും ഒന്നും ഉണ്ടാവില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തുകൾക്ക് എതിരായിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ കൽപ്പിക്കാത്തതും അള്ളാഹുവിനും റസൂലിനും കോപമുണ്ടാകുന്നതുമായ സംഗതികളിൽ നിന്ന് സഹോദരന്മാരെ നമ്മൾ മാറി നിൽക്കൽ നിർബന്ധമായ കാര്യമാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ ഉണർത്തുന്നു. റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയുന്നതിന് നമ്മളെതിരല്ല. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മദ്ഹുകൾ നമ്മളും പാടാറുണ്ട്. മഹാനായ Hassan bin Thabit, Ka'b bin Malik റസൂലുള്ളാഹിന്റെ കവികൾ തന്നെ ഉണ്ടായിരുന്നു. മദീന പള്ളിയിൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മനാക്കിബുകൾ പാടാൻ ഒരു മിമ്പർ തന്നെ ഉണ്ടായതായി ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. എന്നാൽ സഹോദര, നമ്മൾ അതിരുവിടുന്നു. സഹാബികളുടെ ഇത്തിബാവോ താബിഉകളുടെ ഇത്തിബാവുകളോ അല്ല നമ്മളിലുള്ളത്.
നമ്മളിൽ വളരെ മോശകരമായ ഒരു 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 സംഗതികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഖാലഫുൽ യഹൂദ വൻ നസാറ, നിങ്ങൾ യഹൂദികളോടും നസാറകളോടും വ്യത്യാസക്കാരായിരിക്കുക, അവർക്കെതിരിൽ നിങ്ങൾ പ്രവർത്തിക്കണം, അവർ ചെയ്യുന്നത് നിങ്ങൾ ചെയ്യരുത് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി പഠിപ്പിക്കുമ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി ജീവിക്കുന്നു, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. അവരെങ്ങനെയാണ് അവരുടെ ആഘോഷങ്ങളെ ഗരിമയാക്കുന്നത്, ആ രീതിയിൽ നമ്മളും ഗരിമയാക്കുന്നു എന്ന നഗ്ന സത്യം നാം ഓരോരുത്തരും ഉണർന്നറിയാതിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് ഞാൻ ഈ അവസരത്തിൽ ഉണർത്തുന്നു. സഹോദര, വസല്ലമയെ പറ്റി അള്ള പറയുന്നു, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസനത്തുൻ ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിറ വദക്കറല്ലാഹ കസീറ. സൂറത്തുൽ അഹ്സാബിൽ തീർച്ചയായും നിങ്ങൾക്ക് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉത്തമമായ മാതൃകയുണ്ട്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നിങ്ങൾ ദരിദ്രരായാലും മാതൃകയുണ്ട്. ദാരിദ്ര്യം എന്താണെന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ചു, അതിനെ എങ്ങനെയാണ് റസൂലുള്ള മുന്നോട്ട് കൊണ്ടുപോയതെന്ന് പഠിപ്പിച്ചു, അവിടുത്തെ സഹാബാക്കൾ പഠിപ്പിച്ചു. നിങ്ങൾ സമ്പന്നരാണെങ്കിലും അവിടെയും ഉസ്മാൻ ബിൻ അഫ്ഫാനിൽ കൂടിയും അബ്ദുറഹ്മാൻ ബിൻ ഔഫിൽ കൂടിയും അള്ളാഹുവിന്റെ റസൂലിൽ കൂടിയും അള്ളാഹിന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നു. സഹോദര, നമുക്ക് എല്ലാ വിഷയത്തിലും രോഗികളാണെങ്കിൽ അതിനുള്ള മാതൃക നമ്മുടെ അടുത്തുണ്ട്. അള്ളാഹു എന്തൊക്കെ നൽകിയിട്ടുണ്ടോ അതിനൊക്കെ സ്വീകരിക്കാനുള്ള മാതൃക ജീവിതത്തിന്റെ വൈവിധ്യങ്ങളായ മേഖലകളിൽ എല്ലാ ഇതിലും സമ്പൂർണമായ മാതൃകയുള്ളയാളാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളത് പഠിക്കാൻ തയ്യാറാകണം. ഒരു ഖുത്ബയിൽ അത് മുഴുവനും പറയുക എന്നുള്ളത് സാധിക്കുന്ന കാര്യമല്ല. ഞാൻ ചില സൂചനകൾ മാത്രമാണ് നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. എങ്ങനത്തവരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മാതൃകയെ പിൻപറ്റാൻ അള്ളാഹു തആല ഉപദേശിക്കുന്നത്? നിങ്ങൾക്ക് മാതൃകയുണ്ടെന്ന് പറയുന്നത് ലിമൻ കാന യർജുല്ലാഹ വൽ യൗമിൽ ആഖിർ, നിങ്ങൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും പ്രതീക്ഷ അർപ്പിക്കുകയും കണ്ടുമുട്ടുമെന്ന പ്രതീക്ഷയോടുകൂടി ജീവിക്കുകയും ചെയ്യുന്നവരാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് അള്ളാഹുവിന്റെ റസൂലിൽ മാതൃകയുണ്ട്. വദക്കറല്ലാഹ കസീറ, നിങ്ങൾ അള്ളാഹുവിന് അധികരിച്ച് ദിക്ർ ചെയ്യുകയും. അധികരിച്ച് ദിക്ർ ചെയ്യുക എന്ന് പറഞ്ഞിടത്ത് മുഫസ്സിറുകൾ പലരും പറഞ്ഞിട്ടുണ്ട്, വിശുദ്ധ ഖുർആൻ ഓതുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു, നിങ്ങളിൽ ഉത്തമരാരാണ്? ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു, ഏറ്റവും നല്ല കാര്യം ചെയ്യുന്നവർ ഉത്തമന്മാർ ആരാണ്? ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. സഹോദര, ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് നാം മാറണം. അതിനായി നാം ജീവിക്കണമെന്ന് ഞാൻ ഈ അവസരത്തിൽ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സഹാബാക്കളൊന്നും തന്നെ തസ്ബീഹ് മാല ധരിക്കുന്നവരല്ല, താബിഉകളുമല്ല. പക്ഷെ അവർ സദാസമയത്തും അള്ളാഹുവിൻ്റെ ധ്യാനത്തിലും ദിക്റിലുമായിരുന്നു. മഹാനായ ഇബ്രാഹിം അദ്ദേഹമിനെ പറ്റി അബ്ദുല്ലാഹിബിൻ മുബാറക് പറഞ്ഞ സംഭവം ഞാൻ കഴിഞ്ഞ ഖുതുബയിൽ പറയുണ്ടായി. അദ്ദേഹം ഒരിക്കൽ പോലും ഒരു തസ്ബീഹ് ചെല്ലുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഒരു ഖൈറാത്തുകളും ഞങ്ങൾ കണ്ടിട്ടില്ല. പള്ളിയിൽ വന്ന് ഫർദ് നിസ്കരിച്ച് പെട്ടെന്ന് പോകുന്നതല്ലാതെ. പക്ഷേ അവരുടെ ഉള്ളിലൊരു നൂറാനിയത്തുണ്ടായിരുന്നു. സാഹിബ് സറായിർ, അവര് രഹസ്യങ്ങളുടെ ഒരു അവരുടെ ഉള്ളു ഒരു രഹസ്യങ്ങളുടെ സങ്കേതമായിരുന്നു. എന്താണ് അവരുടെ രഹസ്യം മുഴുവനും അള്ളാഹുവിൻ്റെ ഇബാദത്തിലും ഖൈറാത്തിലുമായിരുന്നു. അവർക്ക് പ്രദർശനങ്ങളില്ല. എല്ലാ സൂഫികളും പറയും ഞങ്ങളെ ശേഖന്മാരുടെ സിംഗറയിൽ ഇബ്രാഹിമിന് അദ്ദേഹമുണ്ട് എന്ന്. എന്നാൽ നിങ്ങളെ കഴുത്തിൽ മാല, നിങ്ങളെ കയ്യിൽ മാല, ഇബ്രാഹിമിന് അദ്ദേഹം ഒരു മാല പിടിച്ചതായിട്ട് പോലും താബിഉകളിൽപ്പെട്ട ഒരാളുകളും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പല താബികളിൽപ്പെട്ട പ്രമുഖരും അവരെ വീടുകളിൽ വെച്ച് ധാരാളം ഇബാദത്ത് ചെയ്യുന്നവരും അവരെ മക്കൾ അത് കണ്ടുകൊണ്ട് അള്ളാഹുവിലേക്ക് ആ ത്വാഅത്തിന് വേണ്ടി തിരിഞ്ഞവരുമാണ്. അവരുടെ ഖൈറാത്തുകൾ ഒരു മനുഷ്യനും കാണുകയില്ല. മഹാനായ ഇമാം സൈനുൽ ആബിദീൻ ബിൻ ഹുസൈൻ, അദ്ദേഹത്തിന്റെ മകൻ മഹാനായ മഹ്മൂദ് അൽ ബാക്കിറിന്റെ മകൻ ഇമാമുൽ ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു, അതുപോലെ ഇമാം ഹുസൈന്റെ മകൻ ഇമാം സൈനുൽ ആബിദീൻ, അവർ വഫാത്തായപ്പോൾ അവരെ ജനാസ കുളിപ്പിക്കാൻ വെച്ചപ്പോൾ അവരുടെ ശരീരത്തിന്റെ ഭാഗങ്ങളിൽ ചുമട്ട് തൊഴിലാളികളുടെ ആ ചുമട് ഏറ്റിയിട്ടുള്ള ചില ചിഹ്നങ്ങൾ കണ്ടു, അടയാളങ്ങൾ കണ്ടു. ആളുകൾ ചോദിച്ചു അദ്ദേഹത്തിന്റെ മകൻ മഹ്മൂദ് അൽ ബാക്കിറിനോട്, യാ മഹ്മൂദ്, എന്താണ് ഈ കാണുന്നത്? എന്താണ് നിങ്ങളെ പിതാവിന് ചുമട്ടുപണിയായിരുന്നു? ജനങ്ങളെ മുമ്പിൽ അന്തസ്സായ വസ്ത്രം ധരിക്കുകയും ഏറ്റവും അന്തസ്സിൽ ജീവിച്ചിരുന്ന മഹാനായ ഇമാമുന സൈനുൽ ആബിദീൻ, ജീവിതത്തിൽ അദ്ദേഹത്തെ പോലെ ത്യാഗങ്ങളും ബുദ്ധിമുട്ടുകളും സഹിച്ച ഒരു മനുഷ്യനുണ്ടാവില്ല. തൻ്റെ വാപ്പ, തൻ്റെ സഹോദരന്മാർ തൻ്റെ മുമ്പിൽ വെച്ച് കൊല്ലപ്പെട്ടിട്ടും ആ സമൂഹത്തെ ശപിക്കാത്ത ആളാണ്. അദ്ദേഹത്തിന് ലജ്ജയാണ് പറഞ്ഞത്, നിങ്ങൾ മുസ്ലിമീങ്ങളായി പോയല്ലോ, അതിൽ ഞാൻ ലജ്ജിക്കുന്നു. പേർഷ്യൻ ഖവാരിജുകൾ, അബ്ദുല്ലാഹിബിൻ സബൈന്റെ ജനങ്ങൾ കൂഫയിൽ തട്ടിയും തന്ത്രപ്രധാനമായി കൊണ്ട് അദ്ദേഹത്തെ കർബലയിൽ എത്തിക്കുകയും അവിടെ വെച്ച് അവരുടെ ചതിയിലൂടെ കൊല്ലപ്പെടുകയും ചെയ്ത ഷഹീദാക്കപ്പെട്ട മഹാനായ ഹുസൈന്റെ മകൻ സൈനുൽ ആബിദീൻ. ആ സൈനുൽ ആബിദീന്റെ ജനാസ കുളിപ്പിക്കുമ്പോൾ അടയാളങ്ങളാണ് തോളിലും തൊക്കിലും ഒക്കെ. ചോദിച്ചു എന്താണിതെന്ന്. അത് ഞങ്ങളെ വാപ്പ പാതിരാ രാത്രിയിൽ പാവപ്പെട്ട ജനങ്ങൾക്ക് അരിയും കോതമ്പും ധാന്യങ്ങളൊക്കെ ഈത്തപ്പഴമൊക്കെ അവരുടെ തോളിൽ വെച്ച് തന്നെ കൊണ്ടുപോകും. പണിക്കാരും ഒക്കെ ഉണ്ട്, പക്ഷെ സമ്മതിക്കൂല, അത് എൻ്റെ കർത്തവ്യമാണ്, ഞാൻ തന്നെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സംഭവിച്ചതാണത്.
ഒരു മനുഷ്യൻ അദ്ദേഹം മരിക്കുന്നത് വരെ അത് അറിഞ്ഞിട്ടില്ല. തൻ്റെ മക്കൾ അറിയാതിരിക്കൂലല്ലോ. സഹോദര, ഇങ്ങനെയൊക്കെയാണ് പൂർവികരായ ആളുകൾ. അവർക്ക് പ്രദർശനമില്ല, പ്രവാചക സ്നേഹത്തിൽ പ്രദർശനമില്ല, സുന്നത്തുകളിൽ പ്രദർശനമില്ല, ഇബാദത്തുകളിൽ പ്രദർശനമില്ല. അവർ അള്ളാഹുവിന് വേണ്ടി ജീവിച്ചു. മൻ ഖാന ലില്ലാഹി ഖാന അല്ലാഹു ലഹു. ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി ജീവിച്ചാൽ അള്ളാഹു അവനിക്കായി. സഹോദര, ഞാൻ ഈ അവസരത്തിൽ എന്നെയും നിങ്ങളെയും അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നു, പ്രവാചകന്റെ സുന്നത്തിലേക്ക് ക്ഷണിക്കുന്നു. അതിലേക്ക് മടങ്ങി ജീവിക്കാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. സകല ബിദ്അത്തുകളിൽ നിന്നും, സകല കുഫറുകളിൽ നിന്നും, സകല ദലാലത്തുകളിൽ നിന്നും അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.